നന്ദി ഹണി റോസ് ഈ വ്യാജ പരാതി നൽകി പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് അതായത് ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ പ്രത്യേകിച്ച് എന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞതിനു ശേഷം ഹണി റോസ് അതേ പരാതി വീണ്ടും കൊണ്ടു കൊടുത്തു പോലീസ് വീണ്ടും എരിക്കെതിരെ കേസ് എടുത്തു ബി എൻ എസ് എഴുപത്തി ആക്ട് സിക്സ്റ്റി സെവൻ ഒക്കെ ഇട്ട് കടുത്ത വകുപ്പുകളിൽ എടുത്തിരിക്കുകയാണ് എന്തിനാണ് ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട് ഹണി റോസിന് നന്ദി പറയുന്നത് ഇതേപോലുള്ള വ്യാജ പരാതികൾ തീർച്ചയായിട്ടും കൊടുക്കണം ഇതിലൂടെയാണ് നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രമാത്രം പുരുഷ കമ്മീഷന്റെ ആവശ്യം ഈ നാട്ടിലുണ്ട് എന്ന് അതായത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതായത് ഈ കേസിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ സമ്മിഷം വന്നു പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു പോലീസ് പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇൻഗ്രീഡിയന്റ് ഇല്ല എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു വേണമെങ്കിൽ ഹണി റോസ് കോടതി വഴി സമീപിക്കണമെന്നൊക്കെ പെട്ടെന്ന് മാറി അതേ പരാതി വീണ്ടും കൊണ്ട് കൊടുത്തപ്പോൾ പോലീസ് എടുക്കുകയും ചെയ്തു നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇത്രയൊക്കെ ഉള്ളൂ ഇനിയും പോലീസുകാരുടെ മനസ്സെന്താണെന്ന് പറയട്ടെ ഡേ ആ ഹണി റോസ് വീണ്ടും പരാതിയായി വന്നിട്ടുണ്ട് അത് നമ്മൾ പരാതി ഒന്നും എടുത്തില്ലെങ്കിൽ രാഹുൽ ഈശ്വരനെ കേസ് എടുത്തില്ലെങ്കിൽ അവൾ നമുക്കെതിരെ പരാതി കൊടുക്കും അന്ന് അവനെതിരെ ഒരു കേസ് എടുക്കും അവൻ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യട്ടെ എക്സാക്ട്ലി ഇതാ സംഭവിക്കുന്നത് കൃത്യം പറഞ്ഞാൽ പോലീസുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ പോലീസുകാർ നമുക്ക് പണിയൊന്നും ഉണ്ടാവണ്ട നേരെ അവൾ ഇനി നമുക്കെതിരെ പരാതി നൽകിയ നമ്മൾ സ്ത്രീ വിരുദ്ധരാവും നമുക്കെതിരെ ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി വരും നമ്മൾ എന്തിനീ തൊല്ലൊക്കെ എടുക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും പോയി ആ പരാതി അങ്ങ് കൊടുക്ക് രാഹുൽ ഈശ്വരം വിലക്കെട്ട് ജാമ്യം എടുത്തോട്ടെ കേസില് ഫൈറ്റ് ചെയ്തോട്ടെ ഹണി റോസ് വെറുതെ പരാതി കൊടുത്തിട്ട് പോവാൻ ഒന്നും കരുതണ്ട ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹണി റോസിനോട് ഏറ്റവും ബഹുമാനപുരസരവും സ്നേഹപുരുമാണ് സംസാരിച്ചത് ഹണി റോസും ബോച്ചയും എല്ലാം പുതിയൊരു അധ്യായം തുടങ്ങട്ടെ ജീവിതത്തിൽ പോസിറ്റീവായി മാറ്റട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അഭിനന്ദിച്ച് രണ്ടുപേർക്കും പോസിറ്റീവായി വീഡിയോ ഒക്കെ ഇട്ടിരുന്നു അപ്പോ ഹണി റോസ് വീണ്ടും കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ഹണി റോസ് അങ്ങനെ വ്യാജ പരാതി കൊടുത്താലും ഹണി റോസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ധാർഷ്ട്യം അഹങ്കാരം ഉള്ളതുകൊണ്ടല്ലേ ഹണിറോസ് അങ്ങനെ ചെയ്യുന്നത് ആ അഹങ്കാരം നമുക്ക് അങ്ങ് ശമിപ്പിക്കാം ഹണി റോസിനെതിരെ ഞാൻ പത്ത് കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് ഓൾറെഡി എല്ലാം പ്രിപ്പയർഡായി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട് അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ എനിക്കെതിരെ ക്രിമിനൽ ഡെഫമേഷൻ ഞാൻ മുമ്പ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഡെഫമേഷൻ പോസ്റ്റ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിൽ അടക്കം ഹണി റോസ് ഇട്ടിരുന്നു ഇതെന്തായാലും വ്യാജപരാതിയാണല്ലോ ഒബിയസ്ലി വ്യാജ വ്യാജപരാതിയാണല്ലോ ഞാൻ ഏതെങ്കിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് പോലീസോ മറ്റും റിപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല അതുകൊണ്ട് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഹണി റോസ് ഇട്ട സാധനം എടുത്തുകൊണ്ട് ഞാൻ പോലീസിന്റെ ഹണി റോസിന്റെ ആ പോസ്റ്റ് എടുക്കുകയാണെ ഹണി റോസിന്റെ പോസ്റ്റ് എടുത്തിട്ട് ആ ഈ സാധനത്തിന് ആ രാഹുൽ ഈശ്വർ മാ അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ മെൻഷൻ ചെയ്ത് ഹണി റോട്ട് ഇട്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് അപ്പൊ ഇതൊക്കെ എടുത്ത് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് ഞാനെന്ന് ഹണി റോസ് പറഞ്ഞതിന് ഹണി റോസിനെതിരെ ഞാൻ ക്രിമിനൽ ഡിഫമേഷൻ ഫയൽ ചെയ്യുകയും ഹണി റോസ് അടക്കമുള്ള ഈ വ്യാജ പരാതി കൊടുക്കുന്നവർക്ക് നല്ലൊരു പാഠം പഠിക്കുകയും ചെയ്യും നമ്മൾ പുരുഷന്മാരെ ഇത് അവസാനിപ്പിക്കണം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എല്ലാം എതിരെ ഇതേപോലെ വ്യാജ പരാതി വരും വ്യാജ അലിഗേഷൻസ് വരും പെണ്ണ് കൊണ്ടു കൊടുത്താൽ എന്ത് കേസും എടുക്കും അല്ലെങ്കിൽ പോലീസുകാർക്ക് പേടിയാണ് അവർക്കെതിരെ എന്തെങ്കിലും നടപടി വരുമോ അവർക്കെതിരെ പരാമർശം വരുമോ പോലീസുകാർ റിസ്ക് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് എനിക്കെതിരെ അടക്കമുള്ള ആൾക്കാർ കേസ് എടുക്കുന്നത് അപ്പോൾ ഇതിനെതിരെ ശക്തമായ നിലപാട് വേണം നടപടി വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ുംനിതാ കമ്മീഷനും വരില്ല ഒരു വനിതാ സംവിധാനവും വരില്ല കാര്യം അവരാരും നമുക്ക് വേണ്ടി മെലക്കിടില്ല നമുക്ക് വേണ്ടി അങ്ങനെ വേണ്ടിയാണ് ഒരു പുരുഷ കമ്മീഷൻ വേണ്ടി വരുന്നത് ആ പുരുഷ കമ്മീഷന് വേണ്ടി ശക്തമായ പോരാട്ടവുമായി നമുക്ക് മുമ്പോട്ട് പോകണം ഹണി റോസിന്റെ അടക്കമുള്ള വ്യാജ പരാതികൾ അതാണ് സൂചിപ്പിക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി അതായത് ഫെബ്രുവരി ഒന്നായി ഏഴാം തീയതി നിയമസഭ വീണ്ടും കൂടുമ്പോൾ ഒരുപക്ഷെ ആ സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാനുള്ള അനുമതി കൂടെ കിട്ടാൻ എൽദോസ് എം എൽ എക്ക് സാധ്യതയുണ്ട് നിങ്ങളുടെ എല്ലാ എം എൽ എമാരെയും എം പിമാരെയും വിളിച്ചു പറയണം ഇതേപോലത്തുള്ള വ്യാജ പരാതി നമ്മളായിട്ട് അവസാനിപ്പിക്കണം കേരളത്തെയും തുടങ്ങുന്ന മാതൃക ഇന്ത്യയിലേക്ക് മുഴുവൻ എത്തിക്കുകയും ചെയ്യണം അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു